എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞു. എസ് എസ് എൽ സിയിൽ പ്രതീക്ഷിച്ച മാർക്ക്, ഉന്നതമായ മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി ആത്മീയ പരിഹാര മാർഗം ചോദിച്ചിരുന്ന ധാരാളം ആളുകളുണ്ട്. അൽഹംദുലില്ലാ, പല ആളുകൾക്കും റിസൾട്ട് കിട്ടി. ഇപ്പൊ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു ചോദ്യം, എൻ്റെ കുട്ടിക്ക് സീറ്റ് കിട്ടാൻ പ്ലസ് വണ്ണിൽ പ്രതീക്ഷിച്ച സ്കൂളിൽ പ്രതീക്ഷിച്ച വിഷയത്തിൽ സീറ്റ് കിട്ടാനുള്ള എന്തെങ്കിലും പരിഹാര മാർഗം പറഞ്ഞു തരുമോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു മാർഗം പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അവരിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ S S L C result വന്നു. റിസൾട്ടൊക്കെ ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ബോധ്യപ്പെട്ടു. തുടർ പഠനത്തിനുള്ള, ഭാവി പഠനത്തിനുള്ള പ്രതീക്ഷകളോടെ, പ്രാർത്ഥനകളോടെ അവർ കാത്തിരിക്കുകയാണ്. പത്ത് മാസത്തെ കാത്തിരിപ്പിൻ്റെ ശേഷം, അല്ലെങ്കിൽ പത്ത് വർഷത്തെ കാത്തിരിപ്പിൻ്റെ ശേഷം, അല്ലെങ്കിൽ റിസൾട്ട് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരെയുള്ള വളരെ നിർണായകമായ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ റിസൾട്ട് വന്നപ്പോൾ മക്കളിൽ പലരും സന്തോഷിക്കുന്നവരും മക്കളിൽ പലരും ടെൻഷൻ അടിക്കുന്നവരുമാണ്. ടെൻഷൻ ടെൻഷൻ അടിക്കുന്നവരിൽ തന്നെ പലരും പരാജയപ്പെട്ടതിൻ്റെ പേരിലല്ല, പരാജയപ്പെട്ട ആളുകൾ വളരെ വിരളമാണെങ്കിലും എസ് എസ് എൽ സി പരീക്ഷയിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ടെൻഷൻ അടിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പലരും അവരുടെ റിസൾട്ടുകൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ട്, പേഴ്സണലായിട്ട് വാട്സപ്പിലൂടെയും മറ്റും അറിയിച്ചിട്ടുണ്ട്. രണ്ട് കമൻറ്റ് നമുക്ക് വായിക്കാം. അൽഹംദുലില്ലാ, ഉസ്താദ് പറഞ്ഞ ദിക്റുകൾ ചൊല്ലിയിരുന്നു, മോൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി. അൽഹംദുലില്ലാ, ഒരു രക്ഷിതാവിൻ്റെ സന്തോഷമാണ്. ദിക്റ് ചൊല്ലിയിട്ട് മാത്രമാണോ? അല്ല, ഒരിക്കലുമല്ല. ദിക്റിനേക്കാളൊക്കെ വളരെ പ്രാധാന്യമാണ് ആ കുട്ടിയുടെ പരിശ്രമം എന്നുള്ളത്, അധ്വാനം എന്നുള്ളത്, ആ കുട്ടിയുടെ കഴിവ് എന്നുള്ളത്. ദിക്റ് മാത്രം ചൊല്ലിയിരുന്നാൽ ഒരിക്കലും ഫുൾ എ പ്ലസ് കിട്ടില്ല. അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ എന്തിനാണ് കഴിഞ്ഞ പത്ത് മാസത്തോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിച്ചത്? ദിക്റ് ചൊല്ലിയിരുന്നാൽ പോരെ. അപ്പൊ ദിക്റല്ല, ഏറ്റവും പ്രാധാന്യം അവരുടെ കഴിവിനാണ്, അവരുടെ അധ്വാനത്തിനാണ്, അവരുടെ പരിശ്രമത്തിനാണ്. അതിൻ്റെ കൂടെ ചില ദിക്റുകൾ കൂടി അവർ ചൊല്ലി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു എന്ന് മാത്രം. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കുട്ടിക്ക് ബറക്കത്ത് നൽകട്ടെ. അതുപോലെ മറ്റൊരു കമൻറ്റ് മറ്റൊരു രക്ഷിതാവിൻ്റെ, ഉസ്താദ് എൻ്റെ മകൾ നല്ലവണ്ണം പഠിച്ചു, പക്ഷേ അവൾ വിചാരിച്ച മാർക്ക് അവൾക്ക് നേടാൻ കഴിഞ്ഞില്ല. രണ്ട് എ പ്ലസ് ആണ് ഇപ്പം നിലവിൽ കിട്ടിയിരിക്കുന്നത്. ഭയങ്കര ഡിപ്രഷനിലാണ്, സങ്കടത്തിലാണ്, കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും അവരുടെ വിദ്യാർത്ഥികളും അവരുടെ മക്കളും മനസ്സിലാക്കേണ്ടത്, എത്ര നല്ല വിജയം കിട്ടിയാലും ശരി, പ്രതീക്ഷിച്ച വിജയം കിട്ടിയിട്ടില്ലെങ്കിലും ശരി, ഒരിക്കലും അമിതമായ സന്തോഷവും നമുക്ക് വേണ്ട, അമിതമായ ദുഃഖത്തിൻ്റെയും ആവശ്യമില്ല. കാരണം ഇതൊന്നിൻ്റെയും തുടക്കമല്ല. ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് കരുതി കുറച്ച് ഫ്ലക്സുകളിൽ നമ്മുടെ പേരുകൾ ഉണ്ടാകും എന്നതിനപ്പുറം, കുറച്ച് ആളുകൾ അറിയുമെന്നതിനപ്പുറം നമ്മുടെ ഭാവിയെ ഇത് വല്ലാതെ സ്വാധീനിക്കാൻ പോകുന്നില്ല. ഓരോ റിസൾട്ടിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഇനി എങ്ങനെയാണോ പഠിക്കുന്നത്, നമ്മുടെ ഭാവിയെ എങ്ങനെയാണോ നാം പരിശ്രമിക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വിജയം, ജീവിത വിജയം. നമുക്ക് പലതും നേടിയെടുക്കാൻ കഴിയുക. അതുകൊണ്ട് പാഠം പഠിക്കുക എന്നുള്ളതാണ്. റിസൾട്ട് എന്തായാലും അതിലൊന്നും കാര്യമില്ല. ഇനി നമ്മൾ പ്രതീക്ഷിച്ച സീറ്റ് കിട്ടുമോ, പ്രതീക്ഷിച്ച വിഷയം കിട്ടുമോ എന്നൊന്നും ഓർക്കണ്ട, എന്നൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കിട്ടുന്ന സ്കൂളിൽ നമുക്ക് കയറാം. ഗവൺമെൻറ് സ്കൂളിൽ കിട്ടിയില്ലെങ്കിൽ പ്രൈവറ്റിൽ നമുക്ക് കയറാം. സയൻസിന് കിട്ടിയില്ലെങ്കിൽ കൊമേഴ്സ് നമുക്ക് എടുക്കാം. കൊമേഴ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഹ്യൂമാനിറ്റീസ് എടുക്കാം. ഏതും നമുക്ക് എടുക്കാവുന്നതാണ്. ഏതിലൂടെയും നമുക്ക് വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. ഗവൺമെൻറ് സ്കൂളിൽ സയൻസ് പഠിച്ച്, ഗവൺമെൻറ് സ്കൂളിൽ ഡിഗ്രി പഠിച്ച് ജോലിക്ക് കയറുന്ന എത്രയോ ആളുകൾ അതിനേക്കാളൊക്കെ ഉയർന്ന ശമ്പളത്തിൽ പ്രൈവറ്റിൽ പഠിച്ച് അതുപോലെ ഡിസ്റ്റൻസായി പരീക്ഷകൾ എഴുതിയ എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എത്തിപ്പിടിക്കുന്നുണ്ട് എന്നുള്ള സത്യം, അനുഭവങ്ങൾ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ ഒരിക്കലും ഇത് നമ്മുടെ വിജയത്തിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഒരു മാനദണ്ഡമായി നമ്മൾ മനസ്സിലാക്കരുത്. റിസൾട്ടിൽ നിന്ന് പാഠം പഠിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അമിതമായ സന്തോഷവും വേണ്ട, അമിതമായ ടെൻഷനും വേണ്ട. എന്നിരുന്നാൽ പോലും സീറ്റ് കിട്ടാൻ വേണ്ടി പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും രക്ഷിതാക്കളും പലരും ദുആ വസിയത്ത് ചെയ്യുന്നുണ്ട്, അതിനുള്ള മാർഗങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഒരു മാർഗം നമ്മൾ പറയുകയാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് ടിപ്സുകൾ ചോദിച്ചിരുന്നത് പോലെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോൾ ഇനി സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ, പരിഹാര മാർഗങ്ങൾ, ആത്മീയ ടിപ്സുകൾ ചോദിക്കുന്ന രക്ഷിതാക്കൾക്ക് അത്ഭുതകരമായൊരു ടിപ്പ് വിദ്യാർത്ഥികൾക്കും ചെയ്യാം, രക്ഷിതാക്കൾക്കും ചെയ്യാം. നമ്മൾ പരിചയപ്പെടുകയാണ്. അതിനു മുമ്പ് ടെൻഷൻ അടിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരൊറ്റ സൂറത്ത് പരിചയപ്പെടുത്തി തരട്ടെ. ഒരൊറ്റ സൂറത്ത് ഏതാണ് സൂറത്തെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ പരാജയപ്പെട്ട ഒരു സന്ദർഭത്തിൽ, അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ സങ്കടപ്പെട്ട പരീക്ഷണങ്ങളിൽ പെട്ടുപോയ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വസിപ്പിച്ച അത്ഭുതകരമായ സൂറത്താണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നബിയെ, ഈ പരീക്ഷണങ്ങൾ കണ്ട്, ഈ പരാജയം കണ്ട്, ഈ സങ്കടം കണ്ട്, ഈ ഇടങ്ങറ് കണ്ട് തങ്ങൾ ഒരിക്കലും അങ്ങയുടെ റബ്ബ് അങ്ങയെ കൈവിട്ടു എന്ന് വിചാരിക്കരുത്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അങ്ങയുടെ റബ്ബ് അങ്ങയെ കൈവിട്ടിട്ടില്ല. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, ഇപ്പോൾ അവസ്ഥയേക്കാൾ ഖൈറായ അവസ്ഥ, ഖൈറായ വിജയം പിന്നീട് അള്ളാഹു നിങ്ങൾക്ക് നൽകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ ആശ്വസിപ്പിച്ചതുപോലെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഏതെങ്കിലും രൂപത്തിലുള്ള മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, വൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനേക്കാൾ നല്ലൊരു വിജയം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മുടെ ശരീരം നമ്മൾ നശിപ്പിക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു സൂറ, സൂറത്തുൽ ഇൻഷിറാഹ്, അല്ലാഹു പറയുന്നു, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റ. ആവർത്തിച്ച് അല്ലാഹു പറയുകയാണ്, ഒരു പ്രയാസമുണ്ടായ ഉണ്ടായാൽ, ഒരു പരീക്ഷണമുണ്ടായാൽ, ഒരിടങ്ങേറുണ്ടായാൽ അതിൻ്റെ ശേഷം അള്ളാഹു ഒരു വലിയ വിജയം, ഒരു എളുപ്പം അള്ളാഹു നൽകുമെന്ന് രണ്ട് പ്രാവശ്യം അള്ളാഹു ആവർത്തിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ട് ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിനനുസരിച്ച റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഭാവിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ഗവൺമെൻറ്റിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും നമുക്ക് വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയും. എവിടെ പഠിക്കുന്നു എന്നതിലല്ല കാര്യം, എങ്ങനെ നമ്മൾ പരിശ്രമിക്കുന്നു എന്നതിലാണ് കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്കൂളിലും പ്രതീക്ഷിക്കുന്ന വിഷയത്തിലും നമുക്ക് സീറ്റ് കിട്ടാൻ റബ്ബിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകാൻ വേണ്ടിയിട്ട് അത്ഭുതകരമായൊരു അമൽ നമ്മൾ പഠിക്കുകയാണ്. അമൽ മറ്റൊന്നുമല്ല, വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മൾ ഈ അമൽ ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസത്തിൽ സുബ്ഹി നമസ്കാരത്തിന് ശേഷം നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഫാത്തിഹ ഓതുക. അതിനുശേഷം നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം സ്വലാത്തു നാരിയ, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില എന്ന് തുടങ്ങുന്ന സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. അതിനുശേഷം ആൺകുട്ടികളാണെങ്കിൽ ജുമുഅക്ക് വേണ്ടിയിട്ട് നേരത്തെ ഒരുങ്ങി പള്ളിയിലേക്ക് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും പോവുക. എന്നിട്ട് ളുഹർ വരെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുക. പെൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ രക്ഷിതാക്കളാണെങ്കിൽ ഉമ്മമാരാണെങ്കിൽ ളുഹറിന് വേണ്ടിയിട്ട് നേരത്തെ ഒരുങ്ങുക എന്നുള്ളതാണ്. ളുഹർ നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ജുമുഅ നിസ്കാരത്തിന്റെ ശേഷം ജുമുഅയുടെയും അസറിൻ്റെയും ഇടയിലായി ആയിരം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. അസറിൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിൽ യാ അല്ലാഹു യാ റഹ്മാൻ എന്നുള്ള ഇസ്മ മാക്സിമം അധികരിപ്പിക്കുക എന്നുള്ളതാണ്. മഗ്രിബ് നമസ്കാരത്തിൻ്റെ ശേഷം ഒരു യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖും സഹായവും അള്ളാഹു നൽകാൻ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ച നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു അമലാണ്. ഒരുപാട് പേർക്ക് അനുഭവം കിട്ടിയിട്ടുള്ള അത്ഭുതകരമായ ഒരു അമലാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ചകളിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടിയെന്ന് ഉറപ്പ് വരുന്നത് വരെയുള്ള വെള്ളിയാഴ്ചകളിൽ രക്ഷിതാക്കളും ചെയ്യുക, അതുപോലെ വിദ്യാർത്ഥികളും ചെയ്യുക, വിദ്യാർത്ഥിനികളും ചെയ്യുക. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് റിസൾട്ടിൽ അമിതമായ സന്തോഷവും വേണ്ട, അമിതമായ ദുഃഖവും വേണ്ട. ഭാവിക്ക് വേണ്ടി റിസൾട്ടിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള മക്കളാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു കുടുംബത്തിനും മാതാപിതാക്കൾക്കും അള്ളാഹു ഉപകാരം ചെയ്യുന്ന മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.